അപ്പോൾ ഗൈസ്, നെയിം സ്ലിപ്പിന് ആവശ്യമായ സാധനങ്ങൾ: പേപ്പർ, പേന, മാർക്കർ. ഇഷ്ടമുള്ള മാർക്കർ ഉപയോഗിക്കട്ടോ, നല്ല ഭംഗിയുണ്ടാവും. പിന്നെ കത്രിക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് നെയിം സ്ലിപ്പ് ഉണ്ടാക്കാൻ ആരംഭിക്കാം. ആദ്യം ഇങ്ങനെ മടക്കാം. പിന്നെ ഇത് കട്ട് ചെയ്യാം. അപ്പോൾ ഗൈസ്, ഇത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്യാം. ഇത് ഇനി കട്ട് ചെയ്യാം. ഒരു പേപ്പർ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ അഞ്ച് വരിയാക്കിയിട്ട് നമുക്ക് മാർക്കിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ ഇനി കട്ട് ചെയ്യാം. അപ്പോൾ ഗൈസ്, കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മാർക്കർ ഉപയോഗിക്കാം. അപ്പോൾ ഇങ്ങനത്തെ ഡിസൈന് പല കളറിലും ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നെയിം എഴുതാം.
പിന്നെ നമുക്ക് എസ് ടി ഡി എഴുതാം. പിന്നെ നമുക്ക് എസ് ഇ സി എഴുതാം. ഇനി നമുക്ക് സബ്ജക്റ്റ് എഴുതാം. അടുത്ത് നമുക്ക് സ്കൂൾ. എന്നിട്ട് ഇത്രയും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനത്തെ പല രീതിയിലും ചെയ്യാം കേട്ടോ.